നമസ്കാരം കൂട്ടരെ. അപ്പോൾ ഇന്ന് 22-ാം തീയതി തിങ്കളാഴ്ച നവരാത്രിയുടെ തുടക്കമാണ്. അപ്പം ഇന്ന് നമ്മുടെ നവരാത്രി ദിനങ്ങളിൽ ഇന്ന് നമ്മൾ പൂജിക്കേണ്ട ദേവി ശൈലപുത്രി ദേവിയാണ്. ശൈലപുത്രി ദേവി എന്ന് വെച്ചാൽ ഒരു ശിവൻ, ബ്രഹ്മ, വിഷ്ണു എന്നീ രൂപങ്ങളിലുള്ള അതിശക്തിമയമായിട്ടുള്ള ഒരു ദേവി രൂപമാണ് ഇന്നത്തെ തുടക്കത്തിലുള്ള ഇന്ന് നവരാത്രിയുടെ ആരംഭമായിട്ടുള്ള ദേവിയാണ് ശൈലപുത്രി ദേവി. അപ്പോൾ എനിക്കറിയുന്ന ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എനിക്കറിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വലിയ വലിയ ജ്യോതിഷന്മാരും തിരുമേനിമാരൊക്കെ ഇതിലൂടെ നമ്മുടെ അതുപോലെ നമ്മുടെ ബ്ലോഗൊക്കെ ചെയ്യുന്ന യൂട്യൂബിലെ മറ്റ് ചില സഹോദരികളും സഹോദരന്മാരൊക്കെ നല്ലവണ്ണം പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെങ്കിൽ എനിക്കറിയുന്ന ചില കാര്യങ്ങൾ എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞുതരാം. ഓക്കെ. അപ്പം എന്താണെന്ന് വെച്ചാൽ നവരാത്രിയുടെ ഒന്നാം ദിവസമാണ് ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടത്. ഒന്നാം ഭാവമായ ശൈലപുത്രി ദേവി. അപ്പോൾ ഈ ശൈലപുത്രി ദേവിക്ക് അപ്പോൾ നമ്മൾ ഈ 9 ദിവസങ്ങളിൽ 9 കളറുകളെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ ദിവസമായ ഇന്ന് നവരാത്രിയുടെ ആരംഭമായിട്ടുള്ള ഇന്നത്തെ ദിവസം നമ്മൾ വെള്ള ഡ്രസ്സാണ് ധരിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ശൈലപുത്രി ദേവിയെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് ആരാധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക എന്ന് വെച്ചാൽ ആഗ്രഹ സാഫല്യം കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആഗ്രഹ സാഫല്യ ദേവിയാണ്, അതായത് അഭീഷ്ട വരദായിനിയാണ് ഈ ശൈലപുത്രി ദേവി. അപ്പോൾ സർവശക്തിയായ അമ്മയാണ്. അപ്പം നമ്മൾ ഇത് ശരിക്കും പറയുന്നത് വെച്ചാൽ ശ്രീ പാർവതിയുടെ രൂപമാണ്, ശ്രീ പാർവതി അമ്മ. ഈ പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ അമ്മയെക്കുറിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മൾ ഈ രൂപത്തെ ഓർക്കുക, ഈ ശൈലപുത്രി ദേവി ഓർക്കുക, കാളപ്പുറത്തിരിക്കുന്ന അതേപോലെ ചന്ദ്രക്കല നെറ്റിയിലുള്ള ഒരമ്മയാണിത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഒന്നിച്ചിട്ടുള്ള ഒരു ശക്തി രൂപമാണ്. അപ്പോൾ ഏറ്റവും വലിയ ശക്തി ദായിനിയായിട്ടുള്ള അമ്മയാണ് ശൈലപുത്രി ദേവി. അപ്പം ഇനി നമുക്ക് എനിക്കറിയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, പിന്നെ ഈ നമ്മൾ ഒരു വസ്തു, അതായത് ഈ വസ്തു സമർപ്പിച്ച് തൊഴുതാൽ നമുക്ക് നല്ല ഫലം കിട്ടുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് പിന്നെ അച്ചിട്ടായിട്ട് പറയുന്നുണ്ട് കുറേ തിരുമേനിമാർ. അപ്പോൾ അത് നമുക്ക് എൻ്റെ ഈ വീഡിയോസ് കാണുന്നവർ ഒന്ന് പ്രയോഗിച്ച് നോക്കുക. അത് എന്തായാലും തീർച്ചയായും നമുക്കെല്ലാവർക്കും, ഈ പറയുന്ന എനക്കും നമ്മുടെ കുടുംബത്തിനും അതേപോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിത് ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇത് ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ത്രിസന്ധ്യ, അത് എല്ലാവരും ഓർമ്മിക്കണം. ത്രിസന്ധ്യക്ക് കഴിവതും ഈ ത്രിസന്ധ്യക്ക് ചിലയാൾക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വരാൻ ലേറ്റാകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ വീട്ടമ്മമാരായിക്കോട്ടെ, പിന്നെ മറ്റുള്ള വീട്ടിലേക്ക് ഒരു 5 മണിക്കൊക്കെ എത്തുന്ന ആൾക്കാരൊക്കെ ഇതൊന്ന് ചെയ്തിരുന്നാൽ വളരെ നമ്മുടെ കുടുംബത്തിന് നല്ലൊരു കാര്യമാണിത് ചെയ്താൽ. അതെന്താണെന്ന് വെച്ചാൽ ത്രിസന്ധ്യക്ക് 6:10-നും 6:43-നും ഇടയിലുള്ള മുഹൂർത്തമാണ് എന്ത് വീട്ടിൽ നിലവിളക്ക് കത്തിക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് 30 മിനിറ്റായിരിക്കും, 6:10 6:43 ഇടയിൽ അല്ലേ. അപ്പോൾ 5 തിരിയിട്ട് കത്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ 2 തിരിയിട്ട് കത്തിക്കുന്ന വീടുണ്ടാവും. അപ്പം ഏറ്റവും നല്ലത് 5 തിരിയിട്ട് കത്തിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ അനുയോജ്യമായിട്ടുള്ള എന്താണോ അത് നിങ്ങൾ എന്താണോ ചെയ്തു വരുന്നത് അതേപോലെ ചെയ്യുക. അപ്പം പിന്നെ എന്താണെന്ന് വെച്ചാൽ നിലവിളക്കിനൊപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ദേവീ ഫോട്ടം, ഇപ്പം ദേവീ ഫോട്ടമൊന്നും ഇല്ലാണ്ട് സാധാരണ ഒരു വീട്ടിൽ നിലവിളക്കും ചില വീട്ടിൽ നമ്മളെ കിണ്ടിയിൽ തുളസി തീർത്ഥമൊക്കെ വെക്കുന്ന വീടുണ്ടാകും. എന്നാൽ പക്ഷേങ്കിൽ ഈ 9 ദിവസം നിർബന്ധമായും ഒരു ദേവി ഫോട്ടം, ദേവി എന്ന് വെച്ചാൽ അത് ബാലദേവി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദുർഗാദേവി, അല്ലെങ്കിൽ നമ്മളെ ചോറ്റാനിക്കര കാടാമ്പുഴ ദേവി, അല്ലെങ്കിൽ നമ്മളെ മഹാലക്ഷ്മി, അങ്ങനെ ഏതെങ്കിലും ഒരു ദേവിമാരുടെ ഫോട്ടോ നിർബന്ധമായി ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണം. പിന്നെ അത് ഇല്ലെങ്കിൽ അത് ഈ 9 ദിവസത്തിനിടയിൽ അത് വാങ്ങിയിട്ട് ആ വിളക്കിനരികിൽ, നിലവിളക്കിനരികിൽ വെക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു മൺചിരാത് എന്ന് വെച്ചാൽ ആ ചിരാതുകൾ പിന്നെ നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യില്ലേ, നെയ്യോ അതിൽ ഒഴിച്ചിട്ട് തിരി കത്തിക്കുന്നത് ഏറ്റവും ഈ നിലവിളക്കിനും നമ്മളെ കിണ്ടിയുടെ നടുവിൽ ഈ ചിരാത് വെച്ചിട്ട് കത്തിക്കുന്നത് ഏറ്റവും നല്ലൊരു ഐശ്വര്യപരമായിട്ടുള്ളൊരു കാര്യമാണ്. മക്കൾക്കും നമ്മുടെ വീട്ടിലുള്ള ഗൃഹനാഥനും അതുപോലെ ഏവർക്കും ഗൃഹനാഥയ്ക്കും പിന്നെ നമ്മുടെ എല്ലാ ഐശ്വര്യവും സമാധാനവും ശാന്തിയും ധനസമൃദ്ധിയും പിന്നെ വീട്ടിൽ എല്ലാത്തിനും ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മൾ ഈ ചെയ്യുന്നത് കാര്യങ്ങൾ. അപ്പം പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ ശൈലപുത്രി ദേവിക്ക് ഈ 9 ദിവസം ചിരാത് നമ്മൾ കത്തിക്കണം കേട്ടോ, 9 ദിവസം. പിന്നെ എന്ന് വെച്ചാൽ ആ ചിരാത് മാറ്റാൻ പാടില്ലേ. ആ ഇന്ന് വെച്ച ചിരാതുകൾ 9 ദിവസം ആ ചിരാത് തന്നെ ആയിരിക്കണം. പക്ഷേങ്കിൽ അതൊന്ന് വൃത്തിയാക്കിയിട്ട് ദിവസം ദിവസം അതൊന്ന് കത്തിച്ചാൽ മതി. പിന്നെ അതുപോലെ മുല്ലപ്പൂ ഈ നമ്മുടെ ശൈലപുത്രി ദേവിക്ക് ഈ ദേവിക്ക് ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം മുല്ലപ്പൂവാണ്. മുല്ലപ്പൂ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ചുവന്ന തെച്ചിപ്പൂവില്ലേ അത് വെക്കുക. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ശംഖ് പുഷ്പം ഉണ്ടാവില്ലേ അത് വെക്കുക. അങ്ങനെയാണ് പറയുന്നത്. അപ്പം പിന്നെ അത് വെച്ച് പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളെന്ത് ചെയ്യുക, പിന്നെ ഇത് നമ്മളെ ചന്ദനത്തിരി അതിനടുത്ത് വെക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക. ഇത്രയും മാത്രം മതി. കിണ്ടിയിൽ തുളസി തീർത്ഥം വെക്കാൻ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ നിലവിളക്കിൻ്റെ അരികത്ത് വെച്ചിട്ട് നമ്മൾ നല്ലവണ്ണം ഭഗവതീനെ അവിടെ കുടിയിരുത്തുക. ഈ മൺചിരാത് നമ്മൾ എന്താണ് സങ്കല്പിക്കേണ്ടത്? ഭഗവതീനെ അവിടെ കുടിയിരുത്തുക 9 ദിവസം. അങ്ങനെയാണ് നമ്മൾ സങ്കല്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഈ 40 മിനിറ്റ് ഈ നിലവിളക്ക് കത്തുന്നതിനോടൊപ്പം ഈ മൺചിരാതും കത്തണം കേട്ടോ. നമ്മളത് കെടുത്താൻ പാടില്ല. അത് സ്വയം സ്വയം കത്തിത്തീരേണ്ട അതാണ് നമ്മളവിടെ ഇതാക്കേണ്ടത്. നമ്മൾ സ്വയമായിട്ട് അതിനെ കെടുത്താൻ പാടില്ല, അത് സ്വയം കത്തിത്തീരണം. പിന്നെ നിലവിളക്കിനരികിൽ ദേവിയുടെ ഫോട്ടോ വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. പിന്നെ ആദ്യമായി പിന്നെ ഒന്നാം ദിവസം നമ്മൾ ശൈലപുത്രി ദേവിക്ക് ഒരു പൂജാതാലത്തിൽ നല്ലൊരു നല്ല ഫ്രഷായിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു വെറ്റില, ഒരു വാടിയതൊന്നും ഇല്ലാത്തത് നല്ലൊരു വെറ്റില എടുക്കുക. വെറ്റിലയിൽ നമ്മൾ നല്ല കുങ്കുമം എടുത്തിട്ട് ദേവിക്ക് അർപ്പിക്കുക. പിന്നെ അതേപോലെ ഒരു നിവേദ്യം ദേവിക്ക് കൊടുക്കണം. അതെന്ന് വെച്ചാൽ പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ പായസം വെച്ചിട്ടോ അല്ലെങ്കിൽ കുഴക്കട്ടയോ അല്ലെങ്കിൽ ഇലയടയോ എന്തെങ്കിലും ഒരു നിവേദ്യം ദേവിക്ക് അർപ്പിക്കണം. അത് ഇതൊന്നും ഈ പറഞ്ഞ ഇലയടയോ പിന്നെ പായസമോ ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഫലവർഗ്ഗങ്ങൾ, അതായത് എന്തെങ്കിലും പിന്നെ പഴങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പഴങ്ങൾ കൊടുക്കുക, അർപ്പിക്കുക നിവേദ്യമായിട്ട് ദേവിക്ക്. പിന്നെ അത്ര തന്നെ. ഈ പിന്നെ വേറെ സംഗതി അത് അർപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് കൈകളും ഇങ്ങനെ കൂപ്പിയിട്ട് തൊഴുതിട്ട് നമ്മൾ ഈ 12 തവണ ഒരു മന്ത്രം ജപിക്കണം. ആ മന്ത്രമാണ് ഓം ദേവി ശൈലപുത്രേ നമ, ഓം ദേവി ശൈലപുത്രേ നമ, ഓം ദേവി ശൈലപുത്രേ നമ. ഇത് 12 തവണ ജപിക്കണം. നമ്മളിപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഈ മന്ത്രം 3 തവണയാണ് ചൊല്ലിയിട്ട് ഒന്ന് കേൾപ്പിച്ചത്. പക്ഷേ ഇത് നിങ്ങൾ ആ സമയത്ത് സന്ധ്യാസമയത്ത് ത്രിസന്ധ്യാസമയത്ത് 12 തവണ ചൊല്ലണം. പിന്നെ അത് കഴിഞ്ഞാൽ യാ ദേവി സർവഭൂതേഷു മാ ശൈലപുത്രി രൂപേണ സംസ്ഥിതാ നമസ്തസ്യേ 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 നമോ നമ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളുടെ എന്താണോ ആഗ്രഹം നിങ്ങൾക്ക്, നിങ്ങളുടെ മക്കളെ പറ്റിയിട്ടോ അല്ലെ എന്ത് തന്നെ നിങ്ങളുടെ കാര്യം തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അത് അച്ചിട്ട് എന്ന് പറയുന്നത് അത് നടക്കും, അത് തീർച്ചയാണ്. അത് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വീഡിയോ നിർത്തുകയാണ്.